ഹജ്ജിന്റെ പ്രധാന ഭാഗമായ അറഫ സംഗമത്തിന് ശേഷം വൈകുന്നേരം വരെ പ്രാർത്ഥന നിരതരായി കഴിഞ്ഞ ഹാജിമാർ സൂര്യാസ്തമയമായതോടെ അറഫയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള മുസ്തദലിഫയിലേക്ക് നീങ്ങി. ഇന്ന് ഹാജിമാർ അവിടെ രാപ്പാർക്കും.
ഇന്ന് പുലർച്ചയ്ക്ക് മിനായിൽ നിന്ന് പുറപ്പെട്ട ഇരുപത് ലക്ഷത്തിലധികം വരുന്ന തീർത്ഥാടകർ അറഫ മൈതാനിയിൽ സമ്മേളിച്ചു. ഖുർആൻ പാരായണം ചെയ്തും തൽബിയത്തുച്ചരിച്ചും പ്രാർത്ഥന നിരതരായി വിങ്ങുന്ന ഹൃദയവുമായി ഹാജിമാർ നാഥനിലേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. അറഫയിലെ മസ്ജിദ് നമീറയിൽ നടന്ന ഖുതുബക്കും നമസ്കാരത്തിനും സൗദിയിലെ മുതിർന്ന പണ്ഡിതനും ഹറം ഇമാമുമായ doctor Mahir bin Hamad Al Muhaikli നേതൃത്വം നൽകി. ഹജ്ജ് മതപരമായ അനുഷ്ഠാനമാണെന്നും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾക്കുള്ള വേദിയല്ലെന്നും ഇമാം പ്രസംഗത്തിൽ പറഞ്ഞു.
والرفق، فصلى بمزدلفة المغرب ثلاث.
ഹജ്ജിന്റെ പുണ്യം നിറഞ്ഞ നിമിഷങ്ങളിൽ സ്വന്തത്തിനും മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും വേണ്ടി തീർത്ഥാടകർ പ്രാർത്ഥിക്കണമെന്നും ഇമാം എടുത്തു പറഞ്ഞു. കൊടും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അറഫയിലെ പ്രഭാഷണം മലയാളം ഉൾപ്പെടെ അമ്പത് ലോകഭാഷകളിൽ തത്സമയം വിവർത്തനം ചെയ്യപ്പെട്ടു. അറഫയിൽ വെച്ച് നമസ്കാരം ഒന്നിച്ച് സംഘടിതമായി നിർവഹിച്ച ഹാജിമാർ അസ്തമയശേഷം മുസ്തലിഫയിലേക്ക് നീങ്ങി. ഇന്ന് മുസ്തലിഫയിലെ രാപ്പാർപ്പിനു ശേഷം നാളെ പുലർച്ചെ ഹാജിമാർ വീണ്ടും മിനായിലേക്ക് പോകും. Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Arabian Horizon Company, we help to set up your company efficiently in K S A.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.